ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്ക്കാൻ പോകുന്നത് ഒരു ചുരിദാറാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ചുരിദാർ നേരത്തെ തയ്ച്ചിട്ടുണ്ടല്ലോ എന്ന്. ഇതങ്ങനെയല്ല. ഇതിപ്പോൾ നമ്മളൊരു പുറത്തുനിന്നൊരു വർക്ക് എടുക്കുവാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പോൾ തയ്ച്ചെല്ലാം പെർഫെക്റ്റ് ആയത് മാത്രം പോരല്ലോ. ചിലപ്പോൾ തയ്ച്ചെല്ലാം ഓക്കെ ആയാലും ചില സമയത്ത് എല്ലാം തയ്ച്ച് കഴിയുമ്പോൾ ചില കാര്യങ്ങളിൽ എട്ടിന്റെ പണി കിട്ടിപ്പോകാറുണ്ട്. കസ്റ്റമറുടെ വായിലിരിക്കണ കേൾക്കേണ്ടിയും വരും. അപ്പോൾ അങ്ങനെ എന്തൊക്കെയാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അതായത് മെറ്റീരിയലിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോ ചുരിദാറിലും അല്ലെങ്കിൽ ഓരോ ബ്ലൗസിലും എന്തോ ആകട്ടെ, അതിൽ ഓരോ മോഡലും വരുമ്പോൾ നമുക്കതിൽ വ്യത്യാസപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതിന്റെ ലൈനിങ് പീസ്, ലൈനിങ്ങും ഉണ്ട്, നല്ല മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ ലൈനിങ് എല്ലാം അയൺ ചെയ്തെടുക്കുവാണ്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ അയണിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ലൈനിങ്ങൊക്കെ നാലാക്കി മടക്കിയിട്ടിട്ട് ഞാൻ അതിന്റെ താഴെ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുവാണ്. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ നാലാക്കി മടക്കിയിട്ടില്ലേ, അതുപോലെ തന്നെ മടക്കിയിട്ട് അളവുകളൊക്കെ ഒന്ന് നോക്കുക. ഇപ്പോൾ കസ്റ്റമർ തന്നിട്ട് നമ്മൾ ചെയ്യുവാണ്, അപ്പം നമ്മുടെ അല്ലല്ലോ. അപ്പോൾ നമ്മൾ ബോഡി മെഷർമെൻറ്റും എല്ലാ അളവും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ലെങ്ത്താണ്. ലെങ്ത്ത് എടുത്ത് വെക്കുക, പിന്നെ ഷേപ്പ് എടുക്കുക, സ്ലീവ് എടുക്കുക, റിഗാൾ എടുക്കുക, ഫ്രണ്ട് നെക്ക് എടുക്കുക, ബാക്ക് നെക്ക് എടുക്കുക, സ്ലിറ്റ് പോയിൻ്റ് എടുക്കുക, സ്ലിറ്റ് വിഡ്ത്ത് എടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എല്ലാവരും എടുക്കണം. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് എന്ന് പറയണത് 47 ആണ്. അപ്പോൾ ഞാനിപ്പോൾ 2.5 മീറ്റർ ലൈനിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡർ കണ്ടുപിടിക്കാനുള്ള ഇതാണ് ഞാൻ കാണിച്ചു തരുന്നത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഞാൻ ഈ പറയുന്ന തരത്തിൽ, അതായത് ടൈറ്റാക്കി എടുക്കരുത്. ടൈറ്റ് എടുക്കുന്നത് ബ്ലൗസിനാണ്. നമ്മൾ നോർമലായിട്ട് നിന്നിട്ട് അളവെടുക്കുക. അപ്പോൾ നമുക്കതിന്റെ ഷോൾഡർ ഭാഗം കിട്ടും. അത് കിട്ടാനുള്ള ഇത് ഞാൻ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഫസ്റ്റ് ഷേപ്പ് ഡിവൈഡ് ബൈ 6 ചെയ്യുമ്പോൾ നമുക്കതിന്റെ ഷോൾഡർ പോർഷൻ കിട്ടും. അത് എടുക്കുന്നത് അതിന്റെ നെക്കിന്റെ ഡീപ്പ് എന്തോരം വരുമെന്നൊക്കെ ഉള്ളതിനെ ആശ്രയിച്ചിരിക്കും. അപ്പം നമ്മൾ ഷോൾഡർ അളവും കസ്റ്റമറുടെ എടുത്തിട്ടുണ്ടാവണം. അപ്പോൾ ഷോൾഡർ അളവ് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ 15.5 നമുക്ക് കിട്ടണതെങ്കിൽ 7.25 എടുക്കുന്നത് നമ്മൾ ഹൈ നെക്കിനും കോളറിനൊക്കെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ നല്ല ഡീപ്പായിട്ട് കൊടുക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് 6 വെച്ചിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് ആ ഷോൾഡർ കറക്റ്റാക്കി കണ്ടുപിടിക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ അണ്ടർആമിന്റെ അവിടെയും ഇതൊക്കെ എടുക്കേണ്ട രീതിയൊക്കെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാൽ മതി, ആ ഭാഗങ്ങളിലാണ് സംശയമുള്ളതെങ്കിൽ. അപ്പോൾ ഇതൊക്കെ എടുക്കാനുള്ള എളുപ്പ വഴികളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈക്കുഴിയൊക്കെ എടുക്കുന്നത് 26 വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള ഒരു കണക്കിലൊക്കെയാണ്. അതിപ്പോൾ നേരത്തെ വീഡിയോ ഇത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടേക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്ലിറ്റ് പോയിൻ്റ് വരെ ഷേപ്പൊക്കെ വരച്ചിട്ട് അപ്പം നമ്മൾ കസ്റ്റമർ വരുമ്പോൾ പ്രത്യേകം അളവെടുക്കുമ്പോൾ ഒന്നും വിട്ടുപോകരുത് കേട്ടോ. എല്ലാ അളവും കൃത്യം കൃത്യമായിട്ട് എഴുതി വെക്കണം. കാരണം പിന്നെ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ വിളിച്ച് വരുത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം നമുക്കിപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ അത് ഒന്ന് പ്രത്യേകം ഒന്ന് എല്ലാം ശ്രദ്ധിച്ച് തന്നെ എഴുതണം, ഒന്നും വിട്ടു പോകാതെയൊക്കെ എഴുതണം കേട്ടോ. അപ്പം നമ്മൾ സ്ലിറ്റ് പോയിൻറ്റും അടയാളപ്പെടുത്തി അതുവരെയുള്ള ഷേപ്പുകളൊക്കെ നമ്മളൊന്ന് മാർക്ക് ചെയ്തൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ ഇവരിപ്പോൾ തന്നേക്കണത് ടസർ സിൽക്കാണ് കേട്ടോ. ടസർ സിൽക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു വിലയുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് കുറച്ചുകൂടി എന്ന് വെച്ചാൽ ആ മെറ്റീരിയലിൻ്റെ ആ ഒരു ഇത് കണക്കിലെടുത്ത് വേണം നമ്മളത്. എല്ലാ മെറ്റീരിയലും നല്ലോണം തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇതിപ്പോൾ ടസർ ആകുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാലും നമുക്ക് എത്രയും കൂടിയ മെറ്റീരിയലല്ലേ. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചൊക്കെ തന്നെ ചെയ്ത് നോക്കണേ. അപ്പം എന്താ പറയുക, നമ്മളതിൻ്റെ ഷേപ്പ് വരെയൊക്കെ അടയാളപ്പെടുത്തിയിട്ട് നമ്മളതിൻ്റെ സ്ലിറ്റ് പോയിൻ്റ് അടയാളപ്പെടുത്താൻ പോവാണ്. അപ്പോൾ സ്ലിറ്റ് അടയാളപ്പെടുത്തുമ്പോഴേ കഴിഞ്ഞ വീഡിയോയിൽ എന്നോട് ഒരു ഡൗട്ട് ചോദിച്ചിരുന്നു, ആ ഒരു സ്ലിറ്റിനെ വിട്ട് അത് മതിയോ എന്നൊക്കെ. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും ആ ഓരോ ഇഷ്ടങ്ങളില്ലേ. അപ്പോൾ നമ്മൾ സ്ലിറ്റ് അടയാളപ്പെടുത്തിയിട്ട് സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് താഴേക്ക് വിട്ട് എടുക്കുന്നത് ഹിപ്പ് പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് 1 ഇഞ്ച് കൂട്ടിയിട്ട് താഴേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1 ഇഞ്ചും കൂടി നമ്മൾ കൂട്ടി വീതി എടുത്തിട്ട് താഴേക്ക് വരച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് സാധാരണ. പക്ഷേ ഇനി ആവശ്യമുള്ളവർക്ക്, അതായത് അതിന് വിട്ട് ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ കസ്റ്റമറോട് ചോദിക്കുക. അപ്പോൾ നമ്മൾ അളവെടുക്കുമ്പോൾ ഇപ്പോൾ അവർ ചുരിദാർ തന്നെയാണ് ഇട്ടുകൊണ്ട് വന്നേക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ വിട്ത്ത് എന്തോരം വേണമെന്നുള്ളത് അവരോട് നമ്മൾ ഒന്ന് ചോദിക്കുക. സ്ട്രൈറ്റായിട്ട് വേണ്ടതാണോ അല്ലെങ്കിൽ വിട്ത്ത് കുറച്ച് കൂട്ടിയതാണോ എന്നൊക്കെ നമ്മളതൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് സ്ലിറ്റ് വിഡ്ത്തും ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ചോദിച്ച് മനസ്സിലാക്കി വെച്ചേക്കണം കേട്ടോ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് സ്ലിറ്റ് വിഡ്ത്തും സ്ലിറ്റും ഒന്നും കുറച്ചും കൂട്ടിയൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളനുസരിച്ചായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കറക്റ്റാക്കി മനസ്സിലാക്കി നോട്ട് ചെയ്തൊക്കെ വെക്കണം. എന്നിട്ട് നമ്മൾ സ്ലിറ്റും അടയാളപ്പെടുത്തി. അപ്പോൾ ഇപ്പം ഞാൻ ഈ ചുരിദാറിൻ്റെ എല്ലാ ഭാഗങ്ങളും അടയാളപ്പെടുത്തിയിട്ട് ട്രേസർ വീലർ കൊണ്ടിട്ട് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഭാഗങ്ങളിലും ആ അളവിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പതിഞ്ഞ് കിട്ടുമല്ലോ. എന്നിട്ട് ഞാനതങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ. ഇതിപ്പോൾ എൻ്റെ ടേബിളിന് കുറച്ച് നീട്ടക്കുറവുള്ളത് കൊണ്ടിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ നല്ല മെറ്റീരിയലിനേലും, അതായത് 47 ആണ് ഇതിൻ്റെ ലെങ്ത് എങ്കിൽ 47 തന്നെ എടുക്കില്ലല്ലോ, നമ്മൾ ലൈനിങ്ങിൽ 4 ഇഞ്ച് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 47 മൈനസ് ഒരു 4 ചെയ്തിട്ട് ബാക്കിയുള്ളത് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ 2.5 മീറ്റർ ലൈനിങ് എടുത്തിട്ടുള്ളതിൽ നമുക്ക് ലെങ്ത്തും ഇപ്പോൾ 43 ആ ഒരു ഇത്രയും ലെങ്ത്ത് വേണം.
ബാക്കി നമുക്ക് സ്ലീവിനും കിട്ടണം, കാരണം സ്ലീവിനും വലിയ ജോയിൻ്റൊന്നും ഇല്ലാതെ കിട്ടണം. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ലെങ്ത്തൊക്കെ എല്ലാവരും എടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സെൻട്രൽ പോയിൻ്റ് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻട്രൽ പോയിൻ്റ് നെക്ക് പോർഷനൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. എന്നിട്ട് കൈ ഒന്ന് ഫ്രണ്ട് പോർഷൻ കുഴിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈക്കുഴിയുടെ അവിടെ നമ്മളൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇതും ഈ കുഴിച്ച് വെട്ടുന്നതും ഓരോരുത്തരുടെ അളവും വ്യത്യാസമായിരിക്കും. എന്ന് വെച്ചാൽ ചിലവർക്ക് ഒരു അര ഇഞ്ച് തള്ളിയാൽ മതി, ചിലവർക്ക് 1 ഇഞ്ച് 1.5 ഇഞ്ച് വരെ തള്ളി പോകുന്നുണ്ട്. അത് വണ്ണം കൂടുന്നതും കുറയുന്നതും അനുസരിച്ചിരിക്കും. അപ്പോൾ ഇനി ഇതിൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ബാക്ക് കട്ട് ചെയ്തതിൽ നമ്മൾ ടക്ക് പോയിൻറ്റും കൂടി ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊരു സ്മോൾ സൈസ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 3.5 അകലം വെച്ചിട്ട് മേളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 10 താഴേക്ക് എടുത്തിട്ട് ഹിപ്പ് പോയിൻ്റ് വരെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ, ടക്കും കൂടിയിട്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ കട്ടിങ്ങിൻ്റെ ഒരുവിധം എല്ലാ കാര്യങ്ങളും തന്നെ കഴിഞ്ഞു. ഇനി നമ്മൾ ലൈനിങ്ങിൻ്റെ കട്ടിങ്ങിൽ കേട്ടോ. എന്നിട്ട് ഇനി ഇത് വെച്ചിട്ട് നമ്മൾ നല്ല മെറ്റീരിയലിലേക്ക് കട്ട് ചെയ്താൽ മതി. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് സ്ലീവ് പോർഷൻ കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി ലൈനിങ് ഉള്ളത് ആ ലൈനിങ് മെറ്റീരിയൽ ഇത്രയും ഭാഗമാണ് ലൈനിങ് ഉള്ളത്. ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യണം. അപ്പോൾ അവർ തന്നേക്കണ ലെങ്ത്ത് 16 ആണ്. പക്ഷേ എനിക്ക് 16 ലെങ്ത്ത് എത്തുന്നില്ല, ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം കൂടിയുണ്ട് താഴേക്ക്. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ആ ഒരു ഇഞ്ച് കുഴപ്പമില്ല, നമുക്ക് എടുക്കണ്ട, കുറവ് മതിയെന്ന് വിചാരിക്കരുത്. അതൊന്ന് ജോയിൻ്റ് ചെയ്ത് 1 ഇഞ്ച് തന്നെ കൊടുക്കണം, എന്നാലേ നമുക്ക് ആ കസ്റ്റമർ പറഞ്ഞ കറക്റ്റ് ലെങ്ത്ത് കിട്ടത്തുള്ളൂ. നമ്മൾ അവരുടെ ഇഷ്ടത്തിന് തന്നെ തയ്ക്കണ്ടേ, അല്ലാതെ എനിക്ക് തികഞ്ഞില്ല, കാരണം ലൈനിങ് ആണ് തികയാത്തത്. അപ്പം നമ്മൾ അതവിടെ ഒരു ജോയിൻറ്റ് പീസ് കൊടുത്ത് ഇച്ചിരി കുറച്ച് നേരത്തെ പണിയുള്ളൂ, എന്നാലും നമ്മളത് ചെയ്ത് കൊടുക്കണം. കാരണം അവർക്ക് ആ കറക്റ്റ് ആ ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ വലിയ വ്യത്യാസം ഇല്ലെങ്കിലും നമുക്ക് അതൊരു എന്താ പറയുക, അവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്ത് കൊടുക്കണം. അത്രയും വരെ എത്തുമ്പോഴായിരിക്കും അവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടമാവുക. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇഞ്ചിന് നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മളിതിപ്പോൾ കൈ എടുക്കുമ്പോൾ കൈവണ്ണം നമ്മൾ മാർക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷേപ്പ് അളവില്ലേ, ഫസ്റ്റ് അണ്ടർആമിൻ്റെ അവിടുത്തെ ഫസ്റ്റ് ഷേപ്പിലെ അത് ഡിവൈഡ് ബൈ 4 എടുക്കുക. ആ 4 എടുത്തിട്ടാണ് നമ്മൾ ആ കൈയിൻ്റെ നേരെ നീളം വരുന്നത്. അവിടെ നിന്ന് ഒരു 3.5 ഇഞ്ച് താഴേക്ക് തള്ളിയിട്ട് നമ്മൾ കൈയിൻ്റെ ഷേപ്പ് വരച്ചെടുക്കുക. കൈയിൻ്റെ ഷേപ്പ് വരക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഫ്രഞ്ച് കർവ് ഇപ്പം ഞാൻ വെച്ചേക്കണത് പോലെ വെച്ചിട്ട് അതങ്ങ് ആ 3.5 വെച്ചിട്ട് അങ്ങ് ചെയ്തെന്നാൽ ആ കൈയിൻ്റെ ഷേപ്പ് നമുക്ക് എളുപ്പത്തിൽ കിട്ടും. എന്നിട്ട് അത് നമ്മൾ ബാക്കി എല്ലാ അളവുകളും നോക്കുക. എന്നിട്ട് താഴെ വരുന്ന അളവ് നമുക്ക് വേണ്ടത് എത്രയാണെന്ന് നോക്കുക. ഇപ്പം ഞാൻ ഇതിൻ്റെ അളവുകളൊന്നും കൃത്യമായിട്ട് പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ അളവും വ്യത്യാസമായിരിക്കും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ നിങ്ങളെ. നിങ്ങൾക്ക് എത്രയാണോ താഴെ കിട്ടുന്ന അളവ് അത് ഡിവൈഡ് ബൈ 2 എടുക്കുമ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്യേണ്ട അളവ് കിട്ടും. പിന്നെ ഞാനിപ്പോൾ ഒരു 5 ഇഞ്ചിൽ ഷോൾഡറിൽ നിന്ന് 5 ഇഞ്ച് ഇറക്കത്തിൽ ഒരു അളവ് കണ്ടുപിടിച്ചിട്ട് ആ 3 അളവും കൂടി അങ്ങ് ജോയിൻ ചെയ്യും. എന്നിട്ട് നമ്മളിതിന് തയ്യൽ തുമ്പ് 1.5 അളവിൽ, അപ്പം നമ്മളെടുത്ത അളവ് കറക്റ്റാണോ നോക്കാൻ നമ്മൾ കസ്റ്റമറുടെ റിഗാൾ എടുക്കുമല്ലോ, ആ റിഗാൾ എത്രയാണോ എന്ന് അവിടെ ഒന്ന് നോക്കുക. ഇപ്പം നമുക്ക് അവിടെ മാർക്ക് ചെയ്ത അളവും ആ റിഗാളും കറക്റ്റായിട്ട് വന്ന് കിട്ടും. കണ്ടോ? അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ചില കണക്കുകൾ കൂടിയുണ്ട്. ആ കണക്കുകളൊക്കെ കറക്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഒരാളുടെ ബോഡി മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുമ്പോൾ ചുരിദാർ പക്ക കറക്റ്റായിരിക്കും. ഒന്നും ഓൾട്രേഷൻ ഒന്നും ചെയ്യേണ്ടി വരില്ല. കസ്റ്റമറിന് ഇടുമ്പോൾ നല്ല കംഫർട്ടും ആയിരിക്കും. എവിടെയും ടൈറ്റും ലൂസും ഒന്നും ആയി പോവില്ല. പക്ഷേ ഈ കണക്കുകളൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിച്ച് തന്നെ എടുക്കണം. നമ്മൾ ഈ കണക്കുകളൊക്കെ നമുക്ക് പിടികിട്ടിയാൽ പിന്നെ ഒരു തെറ്റും നമുക്ക് വരത്തില്ല ഷേപ്പിലൊന്നും. ഓക്കെ, എന്നിട്ട് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ട് നമ്മളതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് ആ വരച്ച തയ്യൽ തുമ്പ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് കൈയും ഒന്ന് ട്രേസർ വീലറോട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ കൈയിൻ്റെ പീസും ഒന്ന് വെട്ടി മാറ്റുക. അപ്പം ഇത്രയേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ. ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. പിന്നെ കൈക്ക് നമ്മളിപ്പോൾ ഇതിന് 2.5 മീറ്റർ ലൈനിങ് എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടസർ സിൽക്ക് ആകുമ്പോൾ അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. അപ്പം നമ്മൾ അതും നല്ല തിന്ന സിൽക്ക് മെറ്റീരിയലാണ്. അപ്പം അധികം ജോയിൻറ്റ്സ് ഒന്നും നമ്മൾ കൈക്കൊന്നും കൊടുത്താൽ അത് വൃത്തികേടായിരിക്കും. അപ്പോൾ ജോയിൻ്റ് ഒന്നും കൊടുക്കാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർക്കാണെങ്കിൽ നല്ല ലെങ്ത്തും വേണം, 47 ലെങ്ത്ത് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 2.5 എടുത്താലേ ലൈനിങ് തികയത്തുള്ളൂ, അല്ലെങ്കിൽ ഒത്തിരി ജോയിൻറ്റ് പീസൊക്കെ വരും. അതുകൊണ്ടാണ് 2.5 എടുത്തത്. എന്നിട്ട് നമ്മൾ ആ കൈക്ക് കുറച്ച് ഭാഗവും കൂടി 1 ഇഞ്ചിൻ്റെ വ്യത്യാസം വരുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തേര് ഭാഗമൊന്നും എടുക്കരുത് കേട്ടോ, കാരണം അവിടെ താഴെ മടക്കി അടിക്കുമ്പോൾ കട്ടിയായി പോകും ഒരുപാട്. അപ്പോൾ തേരില്ലാത്ത ഭാഗം നോക്കി നമ്മൾ ആ 1 ഇഞ്ചും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോഴേ നമ്മൾ മടക്കിയൊക്കെ അടിച്ച് വരുമ്പോൾ ആ 1 ഇഞ്ചിൻ്റെ ആ ഒരു അതും കൂടി കണ്ട ആ ചെറിയൊരു പീസാണ്, പക്ഷെ നമ്മളതവിടെ എടുക്കണ്ടെന്ന് വിചാരിക്കരുത്. അതും കൂടി എടുത്ത് വരുമ്പോഴേ കസ്റ്റമർ പറഞ്ഞ അളവിലുള്ള കറക്റ്റ് അളവൊക്കെ നമുക്കവിടെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അവരുടെ ഇഷ്ടമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞ അളവിൽ തന്നെ നമ്മൾ എടുക്കണം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മെറ്റീരിയൽ എടുക്കുമ്പോൾ ഡിസൈൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഡിസൈനൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മെറ്റീരിയലിൻ്റെ അകവും പുറവും ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കുള്ള മെറ്റീരിയലിലൊക്കെ എപ്പോഴും പറ്റുന്ന പറ്റാണ് അകവും പുറവും ചിലപ്പോൾ നമുക്ക് തിരിഞ്ഞൊക്കെ പോവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ മൊത്തം അഴിച്ചിട്ട് വേണം നമ്മൾ തിരിച്ച് മറിച്ചിട്ടൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകരുത്, അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ ഡിസൈൻ്റെ കാര്യം പറയുവാണെങ്കിൽ ചിലത് മേളിലേക്കുള്ള ഡിസൈൻ ഒരേപോലെ ഇരിക്കണം. ഇപ്പോൾ താഴെയും മേളിലേക്ക് തന്നെ വരുന്നതാണെങ്കിൽ ഒരേപോലെ ഡിസൈൻ്റെ ആ ഒരേ ഷേപ്പ് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ താഴെ ഇപ്പോൾ ബാക്ക് സൈഡ് ചിലപ്പോൾ എന്തെങ്കിലും മേളിലേക്ക് നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട് താഴേക്ക് നിൽക്കും. അങ്ങനെയൊന്നും വരരുത്. എല്ലാ വശവും ഒരുപോലെ തന്നെ ഡിസൈൻ്റെ ആ ഒരു പാറ്റേൺ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പം ഇത് നോക്കിയാൽ ഞാൻ എടുത്തേക്കണത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ അത് നാലാക്കി മടക്കിയല്ല എടുക്കുന്നത്. ഞാൻ അതിൽ നിന്ന് ആദ്യം ഒരു ഭാഗം മുറിച്ചെടുക്കുകയാണ്. ഫ്രണ്ടോ ബാക്കോ ഏതോ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. നാലാക്കി മടക്കിയിട്ടിട്ട് ഒരുമിച്ചല്ല കട്ട് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഡിസൈൻ പാറ്റേൺ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യണം. ഒരുമിച്ച് നാലാക്കി മടക്കി ഇട്ടെന്നാൽ മുകളിലോട്ടും താഴ്പോട്ടും ഒക്കെ ഡിസൈനായി പോകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെയാണ്, പക്ഷേ കസ്റ്റമർ പറയുവാണ് അയ്യോ ഈ ഡിസൈൻ ഇങ്ങനെയും ബാക്കിലെ ഡിസൈൻ അത് കീഴ്പോട്ടും മേൽപോട്ടൊക്കെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു നമുക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുമല്ല, തുണി നാലാക്കി മടക്കി എടുത്തിട്ടില്ല, ഞാൻ ആവശ്യത്തിന് മാത്രമുള്ള മെറ്റീരിയൽ എടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് സ്ലീവിനൊന്നും ജോയിൻറ്റ് വരാതിരിക്കാനാണ്. അപ്പം നിങ്ങളും ഇതുപോലെയുള്ള കൃത്യം നാലാക്കി മടക്കിയിട്ടാൽ പിന്നെ സ്ലീവിനുള്ള തുണിയൊന്നും നമുക്ക് കിട്ടില്ല. അപ്പം നല്ല തുണീന് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്യണം, കാരണം ആവശ്യത്തിനുള്ള തുണി എടുത്തിട്ടത്. ഇനിയിപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാനിനി ബാക്ക് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഡിസൈൻ പാറ്റേണൊക്കെ ഒരുപോലെ വരുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഞാൻ സെപ്പറേറ്റ് ഇട്ട് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, ശരിയാണ്. കാരണം ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഓരോന്നിട്ട് കട്ട് ചെയ്യണം. പക്ഷേ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം എന്നാലേ നമുക്ക് പിന്നെയും പിന്നെയും നമ്മൾ അവർ തന്ന് അവരുടെ എല്ലാം കറക്റ്റായിട്ട് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ നമുക്കവർ പിന്നെയും കൊണ്ടുവന്ന് വർക്ക് തരത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ ഈ കസ്റ്റമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ട്, അതായത് ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നൊന്നുമില്ലായിരുന്നു. എനിക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഞാനത് ഇനി ഞാൻ സ്റ്റിച്ചിങ് ജോലിയൊക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കൊരു പണ്ട് സ്ഥിരം തരുന്ന കസ്റ്റമറായിരുന്നു. ഈ 4 വർഷമായിട്ടും അവർക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യാതിരുന്നിട്ട് അവരെന്നെ എപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, എപ്പോഴാണ് തുടങ്ങുന്നത്, എപ്പോഴാണ് തുടങ്ങുന്നത്. ഇപ്പോഴും ഞാൻ തുടങ്ങിയിട്ടില്ല. ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ച് എനിക്ക് ഒരെണ്ണമെങ്കിലും ഒന്ന് ചെയ്ത് തന്നെ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് താ, വേറെ എങ്ങും കൊടുത്തിട്ട് കറക്റ്റാകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി, എന്ന് വെച്ചാൽ അവരത്രയും പറഞ്ഞിട്ട് പിന്നെ ചെയ്ത് കൊടുത്തില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാനങ്ങ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. ദൈവമേ, എനിക്ക് ശരിക്കും ഇതായി. കാരണം അവർ നമ്മൾ തന്നെ തയ്ക്കണത്. ഇപ്പം ഞാൻ തയ്ക്കണത് നല്ലതാണെന്നല്ല ഞാൻ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഓരോ സ്ഥലത്ത് കൊടുക്കുന്നതും. ഇപ്പോൾ ചിലവർക്ക് എൻ്റെ അടുത്ത് തരുന്നത് ഇഷ്ടമായിരിക്കില്ല, ചിലവർക്ക് ഇഷ്ടമായിരിക്കും. പക്ഷേ ഇവർ ഇത്രയും വർഷമായിട്ട് എന്നെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നതിന് ഇടയ്ക്കിട്ട് മോൻ വന്നായിരുന്നേ വാമിക്ക്. അവനിടയ്ക്ക് ഇപ്പം ഞാൻ വന്നിട്ട് എന്നെ കണ്ടില്ലായിരുന്നു. അപ്പോൾ അവൻ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ അവനെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ടൊക്കെ വിടുവാ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ ആൾ ഓടി പോവാണ്. അങ്ങനെ ചുരിദാറിൻ്റെ ഫ്രണ്ടും ബാക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇത് നമ്മൾ വട്ടം, തുണിയുടെ വട്ടമൊന്നും ഇട്ട് കട്ട് ചെയ്യരുത്, കാരണം ഡിസൈനൊക്കെ മാറിപ്പോവും. തുണിയിൽ പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ പ്രിൻ്റ് ആണെങ്കിലും എംബ്രോയ്ഡറി ആണെങ്കിലും അതിൻ്റെ പാറ്റേണും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒരേ ദിശയിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അല്ലാണ്ട് ഒരു കയ്യിൽ മുകളിലേക്ക് ഒരു കയ്യിൽ താഴ്പോട്ട് ഡിസൈൻ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ കൈയും സെപ്പറേറ്റ് ഇട്ട് വേണം നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം ഒരു കൈ വെട്ടിയെടുക്കുക കണ്ടോ, എന്നാൽ അല്ലാണ്ട് നാലാക്കി മടക്കിയിട്ട് വെട്ടാമെന്ന് വിചാരിച്ചെന്നാൽ മേൽപോട്ടും താഴ്പോട്ടും ഒക്കെ ആയി പോകും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണേ. അങ്ങനെ നമ്മളിതിൻ്റെ സ്ലീവും ഒക്കെ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല മെറ്റീരിയൽ ആവശ്യത്തിന് തുണിയുണ്ട്. അപ്പം നമ്മൾ ആ പീസും കൂടി ഞാൻ താഴേക്ക് ഇറക്കിയിട്ടിട്ട് നമ്മളൊരു ജോയിൻ പീസ് ലൈനിങ് കട്ട് ചെയ്തില്ലേ, അതും കൂടി കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം നല്ല മെറ്റീരിയൽ തുണി ആവശ്യത്തിനുള്ള കൊണ്ടിട്ട് നമുക്ക് ജോയിൻ പീസൊന്നും വെച്ച് കൊടുക്കേണ്ടി വരില്ല. എന്നിട്ട് നമ്മൾ അടുത്ത കൈയും കൂടി കണ്ടോ, ഡിസൈൻ അതിൻ്റെ എംബ്രോയ്ഡറി വർക്കിലുള്ള ആ ഒരു ഷേപ്പൊക്കെ നോക്കിയിട്ടാണ് ഞാൻ രണ്ട് കൈയും വെട്ടിയെടുക്കുന്നത്. അപ്പം നമുക്കിത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാലും സാരമില്ല, നമ്മൾ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കണമല്ലോ. അങ്ങനെ രണ്ടും രണ്ടായിട്ടിട്ട് തന്നെ ഞാൻ സ്ലീവ് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മെറ്റീരിയൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഇപ്പം നമുക്ക് തുണി കറക്റ്റായിട്ട് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ തയ്ച്ചത് കറക്റ്റായിട്ട് കിട്ടുക മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ കസ്റ്റമർ വന്ന് അളവെടുത്തു, ആ അളവിലങ്ങ് തയ്ച്ചു കൊടുക്കുക മാത്രമല്ല, മെറ്റീരിയലിൽ ഇങ്ങനെ ചില വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് കിട്ടിയ മെറ്റീരിയൽ എങ്ങനത്തെയാണ്, അതിൻ്റെ ഡിസൈൻ എങ്ങനത്തെയാണ്, അപ്പോൾ അതിൽ വരുത്തേണ്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ ചോദിക്കുക. ചിലപ്പോൾ നമ്മൾ കസ്റ്റമറോട് തന്നെ ചോദിക്കേണ്ടി വരും, ഇത് ഇങ്ങോട്ട് വരുത്തുന്നതാണോ, അല്ലെങ്കിൽ ഈ പാറ്റേൺ ഈ ഡിസൈൻ താഴ്പോട്ടിരിക്കുന്നതാണോ മേൽപോട്ടിരിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചൊക്കെ വിടുക. നമ്മളിപ്പോൾ താഴ്പോട്ടാക്കി തയ്ച്ച് കുറച്ച് കഴിയുമ്പോൾ അവർ വന്നിട്ട് പറയും എനിക്കിങ്ങനെയല്ലായിരുന്നു അങ്ങനെയാണെന്ന് പറഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെല്ലാ ഭാഗങ്ങളും വെട്ടിക്കഴിഞ്ഞ് ഇനി അതിൻ്റെ നെക്കും കൂടി സ്റ്റിഫിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നെക്ക് അടിച്ച് മറിക്കാനുള്ള തുണിയും കൂടി നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ സ്റ്റിഫിൽ അതിൻ്റെ ബാൻഡ് പീസൊക്കെ വെച്ചിട്ട് നമ്മൾ റൗണ്ട് നെക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒന്ന് അടയാളപ്പെടുത്തണം, വേറെ ഒന്നുമല്ല, ബാക്ക് കുറച്ച് ഇറങ്ങിയിട്ടാണ്, രണ്ട് റൗണ്ട് തന്നെയാണ്. അപ്പോൾ മാറിപ്പോകരുത് വെക്കുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ പുറത്തൊക്കെ തയ്ച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാവേ.